Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് കാലാവസ്ഥാ വാർത്തയിലേക്ക് പോകാം. ആഗോള കാലാവസ്ഥ പ്രവചനമായ ന്യൂട്രല national American climate prediction centre അറിയിച്ചു. നവംബർ ഡിസംബറിൽ തുടങ്ങിയ ലാ നിന പ്രതിഭാസം ന്യൂട്രലായ അവസ്ഥയിലേക്ക് മാറിയതായാണ് ക്ലൈമറ്റ് പ്രെഡിക്ഷന്റെ നിഗമനം. പസഫിക് സമുദ്രത്തിൽ ഇതിന്റെ ലക്ഷണവും കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ജനുവരി മുതൽ മാർച്ച് ഉള്ള കാലഘട്ടത്തിൽ ന്യൂട്രലിലേക്ക് മാറും എന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. 75% സാധ്യതയാണ് അവർ കൽപ്പിക്കുന്നത്. അതിനാൽ തന്നെ കേരളത്തിൽ ഉൾപ്പെടെയുള്ള വേനൽ സാധാരണഗതിയിൽ തന്നെ ആകും എന്നാണ് കൽപ്പിക്കുന്നത്. സമയം ഈ വർഷം തന്നെ ന്യൂട്രലിൽ നിന്ന് മാറി എന്തിനോ രൂപപ്പെടാൻ സാധ്യതയുള്ളതായി അറിയിച്ചിട്ടുണ്ട്. ചില കാലാവസ്ഥാ മാധ്യമങ്ങൾ ഇതിനെപ്പറ്റി റിപ്പോർട്ടും ചെയ്യുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ സംസ്ഥാനത്ത് ഈ വർഷത്തെ കാലാവസ്ഥേനെയും ന്യൂനമർദ്ദത്തെയും പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. മാസങ്ങളിലായി ഈ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായി അറിയിപ്പ് വന്നേക്കും. ജാഗ്രത പാലിക്കുക. ഇപ്പൊ കാലാവസ്ഥാ വാർത്തകളും സർക്കാർ അറിയിപ്പുകളും നേരത്തെ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം.